ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
ആ, പേരിട്ടത് മാത്രം.
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ.
ഹഹഹഹ, എന്ത് നല്ല രസമുള്ള കോമഡി അല്ലേ? സോ ഹായ് ഗൈസ്, എൻ്റെ പേര് Dr.Karishma vijay. Cinema serial ആർട്ടിസ്റ്റായ കൃഷ്ണപ്രഭ മാനസികാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞ വളരെ രസകരമായൊരു കോമഡി, I repeat comedy, അതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. മാനസികാരോഗ്യ പ്രശ്നമുള്ളവരെ ഇന്നും അകറ്റി നിർത്തുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളതെന്ന് കൃഷ്ണപ്രഭയെ പോലുള്ള ആൾക്കാരുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനയിൽ നിന്നും വ്യക്തമാണ്. കൃഷ്ണപ്രഭ ചേച്ചിയുടെ പ്രസ്താവന അവിടെ നിൽക്കട്ടെ, നമുക്ക് മാനസികാരോഗ്യത്തെക്കുറിച്ചൊന്ന് കേട്ടാലോ? എന്താണ് മാനസികാരോഗ്യം? ഒരു വ്യക്തിക്ക് തന്റെ കഴിവുകൾ തിരിച്ചറിയാനും ദൈനംദിനം ജീവിതത്തിലുണ്ടാവുന്ന സമ്മർദ്ദങ്ങളെ നേരിടാനും സാധിക്കുന്ന അവസ്ഥ. ഇതിനെയാണ് നമ്മൾ മാനസികാരോഗ്യം എന്ന് പറയുന്നത്. ഇത് എന്റെ നിർവചനമല്ല കേട്ടോ, ലോകാരോഗ്യ സംഘടനയുടെ നിർവചനമാണ്. ശാരീരിക ആരോഗ്യത്തിന് നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ലേ, അതുപോലെ തന്നെ വേണം നമ്മൾ നമ്മുടെ മെന്റൽ ഹെൽത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 7-ൽ ഒരാൾക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നമുള്ളതായി കാണാം. ഇതിൽ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുണ്ട്. പക്ഷെ ഇതിൽ എത്ര പേർ തങ്ങളുടെ പ്രശ്നം മറ്റൊരാളുമായി ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിദഗ്ധ ചികിത്സ തേടാനോ തയ്യാറാവുന്നു? യെസ്, വളരെ കുറച്ച് ആളുകൾ മാത്രം. കാരണം അങ്ങനെ ഒരു ചികിത്സ തേടി പോയാൽ അവനെയോ അവളെയോ ഭ്രാന്തനെന്ന് നമ്മുടെ സമൂഹം മുദ്രകുത്തി വിളിക്കും. മാനസികാരോഗ്യ പ്രശ്നങ്ങളെ ഇന്നും സ്റ്റിഗ്മയായി കാണുന്ന ഒരു സമൂഹം തന്നെയാണ് നമുക്കുള്ളത്. സമൂഹത്തിന്റെ ഈ ഒരു കാഴ്ചപ്പാട് മാറേണ്ടി തന്നെ ഇരിക്കുന്നു. നമുക്കൊരു പനിയോ ജലദോഷമോ ഒക്കെ വന്നാൽ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോവില്ലേ? അതുപോലെ തന്നെയാണ് ഇതും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്ത് പറയും എന്നോർത്ത് ചികിത്സ നേടാൻ മടി കാണിക്കരുത്. കാരണം ചിലപ്പോൾ ചെറിയ മാനസിക പ്രശ്നങ്ങളാവും നിങ്ങളെ ഒരു സൂയിസൈഡിലോട്ട് എത്തിക്കുക. അത് മാത്രമല്ല, നമ്മുടെ മെന്റൽ ഹെൽത്ത് എത്രത്തോളം വീക്കാവുന്നോ അത്രയും നമ്മുടെ ഫിസിക്കൽ ഹെൽത്തും വീക്കാവും. അത് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനൊക്കെ ഒരുപാട് എഫക്ട് ചെയ്യും. നമ്മുടെ പഠിത്തത്തെയും നമ്മുടെ ജോലിയെയും ഒക്കെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ give importance to your mental health. Take care of your mind, because a healthy mind makes you more stronger. വെല്ലുവിളികളെ നേരിടാനും പരാജയങ്ങളിൽ നിന്നൊരു ഫീനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയരാനും നിങ്ങൾക്ക് വേണ്ടത് നല്ലൊരു മാനസികാരോഗ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം നേരുന്നു. ബൈ.